ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഹോസിയ രണ്ട് പതിനെട്ട്. ആ നാളുകളിൽ നിനക്ക് വേണ്ടി വന്യ മൃഗങ്ങളോടും ആകാശപ്പറവകളോടും ഇഴജന്തുക്കളോടും ഞാൻ ഒരു ഉടമ്പടി ചെയ്യും. വില്ലും വാളും യുദ്ധവും ദേശത്ത് നിന്ന് ഞാൻ തുടച്ചു മാറ്റും. സുരക്ഷിതമായി ശയിക്കാൻ ഞാൻ നിനക്ക് ഇടവരുത്തും. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ തിരുവചനമാണ്. നമ്മുടെ ജീവിതത്തിന് ദൈവം എത്രത്തോളം വില കൽപ്പിക്കുന്നു എന്ന് നാം തിരിച്ചറിയേണ്ട ഒരു തിരുവചനമാണ് അവിടുന്ന് നൽകുന്ന സംരക്ഷണത്തിൻ്റെ വചനം. ദൈവം പറയുന്നു, അന്ന് എല്ലാത്തിനോടും ഞാനൊരു ഉടമ്പടി ചെയ്യും. അത് നിനക്ക് വേണ്ടിയാ, നിനക്ക് വേണ്ടി മാത്രം. വന്യമൃഗങ്ങളോട്, ആകാശപ്പറവകളോട്, ഇഴജന്തുക്കളോട് ഞാൻ കൽപ്പിക്കും, നിനക്കുപദ്രവമായി ഒന്നുമുണ്ടാകാൻ പാടില്ലെന്ന്. ദേശത്ത് നിന്ന് വില്ലും വാളും യുദ്ധവും അക്രമവും അഴിമതിയും എല്ലാം അവിടുന്ന് തുടച്ചു മാറ്റും. എന്നിട്ട് സുരക്ഷിതമായി നിനക്ക് ശയിക്കാൻ, സുരക്ഷിതമായി നിനക്ക് ജീവിക്കാൻ, സുരക്ഷിതമായി നിനക്ക് ഉറങ്ങാൻ നിന്റെ ദൈവം അവസരം ഒരുക്കും. ദൈവസ്നേഹത്തിൻ്റെ ഈ തിരുവചനം ധ്യാനിക്കുമ്പോൾ എത്രത്തോളം ആ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കണം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.